Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു എഗ് മാക്രോണിയാണ്. അത് കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഡിഷാണ്. ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ഇവിടെ ഒരു ബൗൾ മാക്രോണിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ എണ്ണയും ഒരു സ്പൂൺ ഉപ്പും ഇട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇനി എഗ് മാക്രോണിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു മീഡിയം സൈസ് സവോള, ഒരു ടൊമാറ്റോ, 2 ഗ്രീൻ ചില്ലി, 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, 2 വെളുത്തുള്ളി, ഇവയെല്ലാം ചെറുതായി അരിഞ്ഞത്. 4 മുട്ടയും അതിനു വേണ്ടി എടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് എണ്ണയൊഴിച്ച് അത് ചൂടായതിനു ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളകും സവോളയും ചില്ലി ഫ്ലേക്സും ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇതൊരു ഗോൾഡൻ കളർ ആകുമ്പോൾ ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി വെന്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ ഗരം മസാല. ഇവയെല്ലാം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ പൊടികളുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട പൊട്ടിച്ചിട്ട് അത് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഇതിലെ ഉപ്പ് നോക്കി വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മാക്രോണിയുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുക്ക് ചെയ്ത് വെച്ച മാക്രോണി ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എഗ് മാക്രോണി വളരെ സ്വാദിഷ്ടമായ ഒരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.